നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ.
ചെയ്യുന്നവരാ.
നിങ്ങൾ ഉദ്ദേശിച്ച വിഷയത്തെക്കാളൊക്കെ ആലിമീങ്ങളെ കുറച്ച് കാര്യം കേൾപ്പിക്കണമെന്ന് എനിക്കും കൂടി ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇത് പറയാൻ വെച്ചത്.
നിങ്ങൾ ഉദ്ദേശിച്ച വിഷയത്തെക്കാളൊക്കെ ആലിമീങ്ങളെ കുറച്ച് കാര്യം കൂടി ആഗ്രഹം തന്നെയാണ് പറയുന്നത്.
നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ, ഇമാമുക്കുന്നവരാ.
നമ്മൾ മിഹ്റാബും മിമ്പറും കൈകാര്യം ഇമാമുക്ക് മനുഷ്യന്മാരെ ചടപ്പിക്കരുത്, യും ചെയ്യരുത്.
മനുഷ്യന്മാരെ ചടപ്പിക്കരുത്, ചൊടിപ്പിക്കുകയും ചെയ്യരുത്. യസ്സിറു വലാ തുഅസ്സിറു, ബഷിറു വലാ തുനഫിറു.
യസ്സിറു വലാ തുഅസ്സിറു, ബശിറു വലാ തുനഫിറു.
ഇമാമ് നിന്നാ ചിലതുണ്ട് കഴിഞ്ഞിട്ടൂല.
ഇമാമ് നിന്നാ ചിലത് കഴിഞ്ഞിട്ടില്ല.
എൻ്റെ ഒപ്പമുള്ള മൂല്യരൻ ഇന്നലെ പോരുമ്പോ പറഞ്ഞ്, മൂപ്പരെ ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് സുബഹി നിസ്കരിക്കാൻ കയറി, ട്രെയിനിൽ നിസ്കരിച്ചിട്ട് പോവാ, ജമാഅത്ത് നടക്കും, അപ്പൊ ജമാഅത്ത് കഴിയുമ്പോൾ ട്രെയിൻ എത്തും, സമയമുണ്ടല്ലോ വെച്ചിട്ട് നിന്ന്.
എന്റെ ഒപ്പമുള്ള മൂല്യരൻ ഇന്നലെ പോരുമ്പോ പറഞ്ഞു, മൂപ്പരെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് നിസ്കരിക്കാൻ കയറി, ട്രെയിനിൽ നിസ്കരിച്ചിട്ട് പോവാ, ജമാഅത്ത് നടക്കും, അപ്പൊ ജമാഅത്ത് കഴിയുമ്പോൾ സമയമുണ്ടല്ലോ വെച്ചിട്ട് നിന്ന് ഈ ഇമാമ് ജുമൈ
പക്ഷെ ഈ ഇമാമ് ജുമായി മുനാഫിക്കിനൊക്കെ വെള്ളിയാഴ്ച സുബഹി കണ്ട് ഓതാൻ തുടങ്ങി, അവസാനം ആകെ പ്രയാസപ്പെട്ടു എന്ന് പറഞ്ഞു.
ഓതാൻ തുടങ്ങി, അവസാനം ആകെ പ്രയാസപ്പെട്ടു.
അങ്ങനെയല്ല.
അങ്ങനെ അമ്മ അഹദുക്കുമുന്നാസ ഫൽയുഖഫിഫ് ഫഇന്ന ഫീഹിമുൽ മരീള വല്ലഈഫ വസ്സഗീറ വൽകബീറ വദൽ ഹാജ വഇദാ സല്ലാ ലിനഫ്സിഹി ഫൽയുത്തിൽ മാ ശാ.
ഇതാ അമ്മ അഹദുക്കുമുന്നാസ ഫൽയുഖഫിഫ് ഫഇന്ന ഫീഹിമുൽ മരീള വല്ലഈഫ വസ്സഗീറ വൽകബീറ വദൽ ഹാജ വഇദാ സല്ലാ ലിനഫ്സിഹി ഫൽയുത്തിൽ മാ ശാ. ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ എത്രയും നീട്ടി നിസ്കരിക്കാം.
ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ എത്രയും നീട്ടി നിസ്കരിക്കാം.
ഇമാമായി നിസ്കരിക്കുമ്പോൾ തഖ്ഫീഫ് ചെയ്യൽ നിർബന്ധമാണ്.
ഇമാമായി നിസ്കരിക്കുമ്പോൾ തഖ്ഫീഫ് ചെയ്യൽ നിർബന്ധമാണ്.
ബിഹൈസു ലാ യഖ്തസിറു അലൽ അഖല്ലി വലാ യസ്തൗഫിൽ അക്മല ബൽ യഅതി ബിഅദ്നൽ കമാൽ.
ബിഹൈസു ലാ യഖ്തസിറു അലൽ അഖല്ലി വലാ യസ്തൗഫിൽ അക്മല ബൽ ബിഅദ്നൽ കമാൽ.
അതിലപ്പുറമായ അത് കറാഹത്താണ്.
അതിലപ്പുറമായ കറാഹത്ത്, കറാഹത്ത് ചെയ്യണ ഇമാമാണ്.
കറാഹത്ത് ചെയ്യണ ഇമാമാണ്. മിൻ ഹൈസുൽ ജമാഅത്ത് കറാഹത്താണ്.
മിൻ കറാഹത്താണ്.
മൗമൂമിങ്ങളെ തന്നെ വാദിക്കാൻ ഇടയുണ്ട്.
മൗമൂമിങ്ങളെ തന്നെ വാദിക്കാൻ ഇടയുണ്ട്.
അതുകൊണ്ട് നമുക്കൊക്കെ വന്നുപെട്ടൊരു അസുഖം, നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
അതുകൊണ്ട് നമുക്കൊക്കെ വന്നുപെട്ടൊരസുഖം, നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
വർദ്ധനെ നമ്മളൊന്ന് ഇമാമായി നിന്നാലോ നേരെ കാര്യം മയക്കൂസായില്ലേ?
വർധന നമ്മളൊന്ന് ഇമാമായി കാര്യം മയക്കൂസായി.
ഇത് നമ്മുടെ എന്തോ ഒരു പ്രശ്നമാണെന്ന് എന്താ നമ്മൾ തിരിച്ചറിയാത്തത്?
ഇത് നമ്മുടെ എന്തോ ഒരു പ്രശ്നമാണെന്ന് എന്താ
അള്ളാഹു താല ഈ പറയണ എന്നെയും കേൾക്കണ നിങ്ങളെ എല്ലാവരും നല്ലവരാക്കി തരട്ടെ.
പറയണ
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സ് അള്ളാഹ് നമുക്ക് തരട്ടെ. നിസ്കാരശേഷം ദ്വാരക്കുമ്പോഴും ഉണ്ട്.
നിസ്കാരശേഷം ദ്വാരക്കുമ്പോഴുണ്ട്.
ഇമാം ഷുമുന ഷാഫി റളിയല്ലാഹു അൻഹു നസ് കിതാബുൽ മുഗ്നി ഉദ്ധരിച്ചിട്ടുണ്ട്.
ഇമാം ഷാഫി കിതാബുൽ മുഗ്നി ഉദ്ധരിച്ചിട്ടുണ്ട്.
മൗമൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ ഇമാം ദുആ ചെയ്യുമ്പോൾ ആക്കതായ അദഇയ്യത്ത് അദ്കാറുമ ചുരുക്കണം.
മൗമൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ ഇമാം ദുആ ചെയ്യുമ്പോൾ ആക്കതായ അദഇയ്യത്ത് അദ്കാറുമ ചുരുക്കണം, അത് മതി, അത്ര.
അത് മതി, അത്ര മതി. പിന്നെ നിങ്ങൾക്ക് ഇമാമിന് അല്പം ഞാൻ ളുഹറിന്റെ ഇമാമത്തെ അസറിന്റെ ഇമാമത്തെ പണി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്ന് കണ്ട് ദിക്റല്ലിക്കൊള്ളി ഒരു പ്രശ്നമില്ല.
പണി ഉണ്ടാവുള്ളൂ. ഒരു പ്രശ്നമില്ല.
മഅ്മൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ നീട്ടി വലിച്ച് ദുആ ചെയ്തിട്ട് മനുഷ്യരെ ശല്യം ചെയ്യുന്നത് ആത്മീയതയുടെ ഭാഗമല്ല എന്ന് നമ്മൾ ഉണർത്തപ്പെടേണ്ടത് തന്നെ ആവശ്യമില്ലാത്ത സംഗതിയാണ്.
മഅ്മൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ നീട്ടി വലിച്ച് ദുആ ചെയ്തിട്ട് ശല്യം ചെയ്യുന്നത് ആത്മീയതയുടെ ഭാഗമല്ല എന്ന് നമ്മൾ ഉണർത്തപ്പെടേണ്ടത് തന്നെ ആവശ്യമില്ലാത്ത സംഗതിയാണ്.
എന്നാലും ഞാൻ അങ്ങ് പറഞ്ഞു പോയി, ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട്.
പറഞ്ഞു പോയി, ആവശ്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ട്.
ഖുത്ബ ഖത്തീബുമാരുണ്ടാവും, ഖുത്ബക്കൊന്ന് ഒരുങ്ങണം.
ഖുത്ബ ഖത്തീബുമാരുണ്ടാവും, ഖുത്ബക്കൊന്ന് ഒരുങ്ങും.
ഖുത്ബ എന്ന് പറഞ്ഞ സംഗതി വെള്ളിയാഴ്ച ജുമുഅ ഖുത്ബ അതൊരളുമത്തുള്ള സംഗതിയാണ്, അതൊരു ഇബ്ബഹത്തുള്ള സംഗതിയാണ്.
ഖുത്ബ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ജുമുഅ അതൊരാളുള്ള സംഗതിയാണ്, അതൊരു ഇബ്ബഹത്തുള്ള സംഗതി.
ഏട് നോക്കി ഓതാൻ പറ്റുമോ?
ഏട് നോക്കി ഓതാൻ പറ്റുമോ?
ഏട് നോക്കി ഓതിയാലും വേണ്ടിയില്ല, ഏടില്ലാതെ ഓതിയാലും വേണ്ടിയില്ല.
ഏട് നോക്കി
അതൊന്നും ഇപ്പൊ ഒരു മസാല പ്രശ്നമുള്ള സംഗതിയൊന്നുമല്ല.
അതൊന്നും സംഗതിയൊന്നുമല്ല.
ഖുത്ബ ഏട് നോക്കി തന്നെ ഓതണത് നിർബന്ധമാണ്, അല്ലെങ്കിൽ സുന്നത്താണ്.
ഖുത്ബ ഏട് തന്നെ നിർബന്ധമാണ്, അങ്ങനെ ഫിഖ്ഹിലില്ല.
അങ്ങനെ ഒരു ഹുക്മ് ഫിഖ്ഹിലില്ല. ഏട് നോക്കാതെ ഖുത്ബ ഓതി അത് ഖിലാഫുൽ ഔലയാണ്, അങ്ങനെയും ഒരു ഹുക്മില്ല.
ഏട് നോക്കാതെ ഖിലാഫുൽ അങ്ങനെയും ഹുക്മില്ല.
ഏട് നോക്കിയിട്ട് ഓതാ, ഓതാതെ നോക്കാതെ ഓതാ, രണ്ടായാലും ഖുത്ബയുടെ ഒരു അളമത്ത് ശ്രദ്ധിക്കണം.
ഏട് നോക്കി ഓതാ, നോക്കാതെ
ഏട് നോക്കി ഓതുന്ന ആളുകളെ നാടൻ ഭാഷ പറയാതെ ആ ഏടൊക്കെ ഒന്ന് നേരത്തെ തന്നെ നമ്മളെ ഭാഷയിലൊന്ന് മുത്താരൊക്കെ ചെയ്ത് വെക്കുക, അതിൻ്റെ ആ വെപ്പും എടുപ്പും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ച് ഓതുക.
ഏട് നോക്കി ഓതുന്ന ആളുകൾ നാടൻ നമ്മളെ ഭാഷ അതിന്റെ ഒന്ന് ശ്രദ്ധിച്ചിട്ട്
ഒരു വായിച്ച് തീർക്കലായി പോകരുത് ഖുത്ബ.
ഏട് നോക്കാതെ ഖുതുബ ഓതുന്നവര് തീപ്പെട്ടിക്കൊള്ളിമ എഴുതിക്കൊണ്ട് ഒന്ന് കണ്ട് ഖുതുബ പാടണ്ട.
നോക്കാതെ പോകുന്നവര്
അങ്ങനെ എഴുതി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ മാന്യമായ നല്ലൊരു കടലാസിൽ എഴുതിക്കോട്ടെ.
അങ്ങനെ എഴുതിക്കൊണ്ടിരുന്നെങ്കിൽ മാന്യമായ നല്ലൊരു കടലാസിൽ എഴുതിക്കോട്ടെ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മൊബൈൽ നോക്കിയിട്ട് ഖുതുബ ഓതുന്ന രീതിയും വ്യാപിപ്പിക്കണ്ട എന്നൊരു വ്യക്തിപരമായ താല്പര്യം എനിക്കുണ്ട്.
എന്റെ അഭിപ്രായത്തിൽ മൊബൈൽ നോക്കിയിട്ട് പോകുന്ന രീതിയും എന്നൊരു വ്യക്തിപരമായ താല്പര്യം എനിക്ക് ഞാൻ പറയുകയാണ്.
ഞാനതങ്ങോട്ട് പറയുകയാണ്. എല്ലാം മൊബൈലിലാവണ്ട.
മൊബൈലിലാവണ്ട.
നമ്മളിപ്പോൾ വെള്ളിയാഴ്ച ഒതുണ്ട്, പള്ളിയിലാണ്, ഇഷ്ടംപോലെ മുസാഫ് ഉണ്ടെങ്കിൽ പോലും ഉസ്താദ്മാരടക്കം ചിലപ്പോഴൊക്കെ ഖുർആൻ ഓതുന്നത് മൊബൈലിൽ.
വെള്ളിയാഴ്ച ഒതുണ്ട്, പള്ളിയിലാണ്, ഓതുന്നത് അങ്ങനെ നമ്മളാവണം.
അങ്ങനെ നമ്മളാവണം. ഇപ്പൊ മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ ഖുർആൻ ഓതുന്ന ആ ഒരു രീതി അത്ര സുഖകരല്ല എന്നവൻ്റെ ഒരു അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ ആ ഒരു രീതി അത്ര സുഖകരല്ല എന്ന അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
ഖുതുബയുടെ മുവാലാത്ത്, ഖുതുബ നിസ്കാരത്തിൻ്റെ ഇടയിലുള്ള മുവാലാത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഖുതുബയുടെ മുവാലാത്ത്, ഖുതുബ നിസ്കാരത്തിന്റെ മുവാലാത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
മസലയിലേക്ക് കിടക്കുന്നില്ല. സ്പീക്കർ ഉപയോഗം ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക, അനാവശ്യമായ സ്പീക്കർ ഉപയോഗിക്കണ്ട.
സ്പീക്കർ ഉപയോഗം ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക, അനാവശ്യമായ സ്പീക്കർ ഉപയോഗിക്കുക.
ഇബാദത്തുകൾ ഒച്ചയും ബഹള.
ഇബാദത്തുകൾ
ഞാൻ ജുമുഅ ഖുതുബയിൽ സ്പീക്കർ ഉപയോഗിക്കുന്നതിന് മസാലയല്ല പറയുന്നത്.
അല്ല പറയുന്നത്, മൊത്തത്തിൽ ഒരു ജമാഅത്ത്
മൊത്തത്തിൽ ഒരു ജമാഅത്ത് ജമാഅത്തെടുക്കുക, നാല് മൗമൂമിങ്ങളും ഇമാമും ഉള്ളത്, അതിനെന്തിനാ സ്പീക്കർ?
ഇമാമും അതിനെന്താ സ്പീക്കർ?
അതിന് കാഹളത്തിലും വിടേണ്ട കാര്യമല്ല, ബോക്സും വേണ്ട കാര്യമല്ല.
കാഹളത്തിലും വിടേണ്ട കാര്യമല്ല, ബോക്സും വേണ്ട കാര്യമല്ല.
ഇപ്പൊ പഠിച്ചോ ചെറിയ ശബ്ദം നമുക്ക് തന്നിട്ടില്ലേ?
തന്നിട്ടില്ലേ?
പഠിച്ചോന്റെ ഖുർആനോത്തും ദിക്റൊക്കെ ഒന്ന് ഇടയ്ക്ക് നമ്മൾ ഉറക്കത്തന്നെ ചൊല്ലിയൊക്കെ. ഇനി പള്ളിയിൽ സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ജുമുഅ ഖുതുബകൾക്കും എക്കോ മൈക്കാരും ഉപയോഗിക്കരുത് എന്ന് തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഇനി പള്ളിയിൽ സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ജുമുഅ ഖുതുബകൾക്കും എക്കോ മൈക്കാരും ഉപയോഗിക്കരുത് എന്ന് തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
എക്കോ മൈക്കയിൽ ഒരു ഉസ്താദ് ഖുതുബ ഓതിയത് റെക്കോർഡ് ചെയ്തുകൊണ്ട് ഒരാൾ എനിക്ക് വിട്ടു തന്നത് കേൾക്കുമ്പോൾ വെറും കോമാളിത്തരമായി പോകുന്നുണ്ട്.
എക്കോ മൈക്കയിൽ ഒരു ഉസ്താദ് ഖുതുബ ഓതിയത് റെക്കോർഡ് ചെയ്തുകൊണ്ട് ഒരാൾ വിട്ടു തന്നത് കേൾക്കുമ്പോൾ കോമാളിത്തരമായി പോകുന്നുണ്ട്.
എക്കോ മൈക്ക് വലിയ ഗാന മത്സ വേദികളിലേക്കോ അല്ലെങ്കിൽ വലിയ മത്സര പരിപാടിയിലേക്കൊക്കെ ഉപയോഗിക്കാം.
എക്കോ മൈക്ക് വലിയ ഗാന വേദികളിലേക്കോ അല്ലെങ്കിൽ വലിയ മത്സര പരിപാടിയിലേക്കൊക്കെ ഉപയോഗിക്കാം.
ഇനി വയലന്മാർക്ക് രസം കിട്ടണമെങ്കിൽ ആവശ്യമാണെങ്കിൽ അത് ഉപയോഗിച്ചോളൂ.
വയറന്മാർക്ക് ആവശ്യമാണെങ്കിൽ ഉപയോഗിച്ചോളൂ.
ജുമുഅ ഖുതുബക്ക് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ എക്കോ ഉപയോഗിക്കുന്നത് അത് ശരിയല്ല.
ജുമുഅ ഖുതുബക്ക് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ എക്കോ ഉപയോഗിക്കുന്നത് അത് ശരിയല്ല.
അത് പലപ്പോഴും ഖുതുബയുടെ സിഹത്തിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
അത് പലപ്പോഴും ഖുതുബയുടെ സിഹത്തിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
അത് ഉസ്താദുമാർ പരിഷ്കാരം കൂടിക്കൂടി എക്കോ മൈക്ക് ജുമുഅ ഖുതുബക്ക് ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഉസ്താദുമാർ പരിഷ്കാരം കൂടിക്കൂടി എക്കോ മൈക്ക് ജുമുഅ ഉപയോഗിക്കുന്ന എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഹറാമാണോ ബാത്തിലാണോ എന്നുള്ള ഹുക്മ് അല്ല പറയുന്നത്.
ഹറാമാണോ ബാത്തിലാണോ അല്ല പറയുന്നത്.
അല്ലാത്തയിടത്തും മൈക്ക് ഉപയോഗിക്കുമ്പോൾ ആവശ്യം ഉപയോഗിക്കുക.
അല്ലാത്തയിടത്തും മൈക്ക് ഉപയോഗിക്കുമ്പോൾ ആവശ്യത്തിന് ഉപയോഗിക്കുക.
ആരാധനകൾ വെറുതെ ഒച്ചയും ബഹളവും കാട്ടിക്കൂട്ടലും ആവരുത്.
ആരാധന വെറുതെ ഒച്ചയും ബഹളവും കാട്ടിക്കൂട്ടലും ആവരുത്.
നമ്മളിപ്പോ പള്ളിയൊക്കെ ഹയാത്താക്കുന്നുണ്ട്.
നമ്മളിപ്പോ പള്ളിയൊക്കെ ഹയാത്താക്കി, ഞാൻ ചിലപ്പോ പറയലുണ്ട് ഹയാത്താക്കലൊക്കെ കൂടുതലാണെന്ന്.
ഞാൻ ചിലപ്പോൾ പറയലുണ്ട് ഹയാത്താക്കലൊക്കെ മുമ്പത്തേക്കായി കുറച്ച് കൂടുതലാണെന്ന് അറിയലുണ്ട്. ഏഹ് എല്ലാ നിസ്കാര പള്ളിയിലും റമദാന്റെ എല്ലാ ഒറ്റ രാത്രികളും ഹയാത്താക്കും.
എല്ലാ നിസ്കാര പള്ളിയിലും റമദാന്റെ എല്ലാ ഒറ്റ രാത്രികളും ഹയാത്താക്കും.
എങ്ങനെ ഈ ഹയാത്ത്?
എങ്ങനെ ഈ ഹയാത്ത്?
തറാവി കഴിഞ്ഞ് മൂന്നര മണി വരെ, മൂന്ന് മൂന്നര നാല് മണി വരെ സ്പീക്കറും കാഹളിട്ടിട്ട് അങ്ങനെ പാട്ടും ദിക്റുമായിട്ട് നാട്ടുകാരെ ഉറങ്ങാൻ സമ്മതിക്കാതെ.
തറാവി കഴിഞ്ഞ് മൂന്നര മണി വരെ, മൂന്ന് മൂന്നര നാല് മണി വരെ സ്പീക്കറും കാഹളത്തിട്ട് അങ്ങനെ ഉറങ്ങാൻ സമ്മതിക്കാതെ.
ഇതാണോ ഇസ്ലാമിലെ ആത്മീയത?
ഇതാണോ ഇസ്ലാമിലെ ആത്മീയത?
പള്ളിയിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളും സ്പീക്കറിലിടുന്നത് എന്തിനാ?
പള്ളിയിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളും സ്പീക്കറിലിടുന്നത് എന്തിനാ?
ആഴ്ചയിൽ നടക്കുന്ന ഒരു ദുആ മജ്ലിസ് അല്ലെങ്കിൽ ഉസ്താദിന്റെ ഒരു പ്രസംഗം തൊട്ടടുത്ത വീടുകളിലേക്ക് ഉപകാരപ്പെടുമെങ്കിൽ, അവിടുത്തെ സാഹചര്യത്തിൽ വേറെ ഫിത്നകളില്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കോളൂ.
ആഴ്ചയിൽ നടക്കുന്ന ദുആ മജ്ലിസ് അല്ലെങ്കിൽ ഉസ്താദിന്റെ ഒരു പ്രസംഗം തൊട്ടടുത്ത വീടുകളിലേക്ക് ഉപകാരപ്പെടുമെങ്കിൽ, അവിടുത്തെ സാഹചര്യത്തിൽ വേറെ ഫിത്നകളില്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കോളൂ.
പള്ളിയിൽ തറാവീഹ് ഇരുപത് റക്അത്ത് റമദാനിൽ നിസ്കരിക്കുമ്പോൾ അത് മുഴുവനും ആദ്യ അവസാനം ബോക്സിലല്ലാതെ ആ കാഹളം കോളാമ്പി പറഞ്ഞു മനസ്സിലായല്ലോ, അങ്ങനെ വെച്ചിട്ട് നിസ്കരിക്കുന്ന ഇമാമുകളുള്ള കാലമാണ്.
പള്ളിയിൽ തറാവീഹ് ഇരുപത് റക്അത്ത് റമദാൻ നിസ്കരിക്കുമ്പോൾ അത് മുഴുവനും ആദ്യ അവസാനം ബോക്സിലല്ലാതെ ആ കാഹളം അത് മനസ്സിലായോ? അങ്ങനെ കാലം എന്താണ് എന്ന് പറഞ്ഞാട്ടെ.
എന്താണ് അതിൻ്റെ ദീനിയായ മസ്ലഹത്ത്? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ, എന്താ അതിൻ്റെ ദീനിയായ മസ്ലഹത്ത്?
ദീനിയായ മസലത്ത് അടുത്ത വീട്ടിൽ തുടരാനാ?
അടുത്ത വീട്ടിൽ നിങ്ങൾക്ക് തുടരാനാ?
ഏ തുടരാന്ന് മനസ്സിലാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇയാളാരെ ഇമാമാക്കിയത്? അതുകൊണ്ട് ഉസ്താദ്മാർ ദേഷ്യം പിടിക്കരുത്, ഞാൻ നല്ലപോലെ പറയാ, ആവശ്യമറിഞ്ഞ് ഉപയോഗിക്കുക.
അതുകൊണ്ട് ഉസ്താദ്മാര് ദേഷ്യം ഞാൻ നല്ലപോലെ ആവശ്യം
ചിലപ്പോൾ നാലാൾ മാത്രമുള്ള മൗമൂമാണെങ്കിൽ മൗമൂമികളുണ്ടെങ്കിൽ ബോക്സും വേണ്ട, കാഹളും വേണ്ട.
നാലാൾ മാത്രമുള്ള മൗമൂമാണെങ്കിൽ മൗമൂമികളുണ്ടെങ്കിൽ വേണ്ട, കാഹളം ജമാഅത്താണ്.
അല്ല, വലിയ ഒരു ജമാഅത്താണ്, പള്ളിയിലുള്ളിലുള്ള ആളുകളെ കേൾപ്പിക്കാനാണെങ്കിൽ ബോക്സ് ക്രമീകരിച്ചു കൊണ്ട് ചെയ്യാം.
പള്ളിയിലുള്ളിലുള്ള ആളുകൾ ബോക്സ് ക്രമീകരിച്ചുകൊണ്ട് ചെയ്യാം.
അതെല്ലാം കൂടി പുറത്തേക്ക് വിട്ടുകൊണ്ട് പുറത്തുള്ളവർക്ക് ശല്യമാകുന്ന രൂപത്തിലാക്കിക്കൂടാ.
അതെല്ലാം കൂടി പുറത്ത് വിട്ടുകൊണ്ട് പുറത്തുള്ളവർക്ക് ശല്യമാകുന്ന
സുബഹിക്ക് ഖുർആൻ ഓതുന്ന ഒരു ഉസ്താദിനെ എനിക്കറിയാം. അദ്ദേഹം തഹജ്ജുദ് നിസ്കരിച്ച് ഖുർആൻ ഓതും, അത് മൈക്കട്ടിട്ടാ ഓതുക, നാട്ടുകാർ മുഴുവൻ കേട്ടിട്ട്.
നാട്ടുകാർ മുഴുവൻ കേട്ടു.
അദ്ദേഹം ഒരു നല്ല നിയ്യത്തായിരുന്നു.
അദ്ദേഹം ഒരു നല്ല നിയ്യത്തായി.
എന്താ നിയ്യത്ത്?
എന്താ ആൾക്കാർ
ആൾക്കാർ ഉണർന്നിട്ട് ജമാഅത്തിന് വരുമല്ലോ എന്ന്. പക്ഷെ തൊട്ടടുത്ത വീട്ടുകാർക്ക് ശല്യമാണ്. കാരണം ചെറിയ കുട്ടികൾ ഉണരുകയാണ്, ഉമ്മക്ക് സുബഹി നിസ്കരിക്കാനത് പ്രശ്നം സൃഷ്ടിക്കുന്നു.
കാരണം ചെറിയ സൃഷ്ടിക്കുന്നു.
ഏ ആ ജമാഅത്തിന് വരാൻ വേണ്ടി അള്ളാഹു ബാങ്ക് നിശ്ചയിച്ചിട്ടുണ്ട്.
ആ വരാൻ വേണ്ടി അള്ളാഹു ബാങ്ക് നിശ്ചയിച്ചിട്ടുണ്ട്.
ഉസ്താദ് ഈ കാഹളം വിട്ടുകാണ്ട് നാട്ടിൽ മുഴുവൻ ഖുർആൻ ഓദിച്ചിട്ട് അങ്ങനെ എല്ലാ സുബഹിക്കും കേൾപ്പിക്കണ്ട. ഞാൻ ഒന്ന് രണ്ട് കേക്ക് തിരിയണ ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. ആകത്തുക ഞാൻ പറയുന്നത് ആവശ്യമറിഞ്ഞുകൊണ്ട് പുറത്ത് കേൾപ്പിക്കേണ്ടത് ദീനിയായ മസ്ലഹത്തുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം പുറത്തേക്കിടുക.
പറയുന്നത് ആവശ്യമറിഞ്ഞുകൊണ്ട് പുറത്ത് കേൾപ്പിക്കേണ്ടത് ദീനിയായ മസ്ലഹത്തുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം പുറത്തേക്കിടുക.
ഇവിടുത്തെ അവസ്ഥ എനിക്ക് അറിയില്ലട്ടോ.
എനിക്കറിയില്ലട്ടോ, അല്ലെങ്കിൽ ഉള്ളിൽ മാത്രം ക്രമീകരിക്കുക.
അല്ലെങ്കിൽ ഉള്ളിൽ മാത്രം ക്രമീകരിക്കുക. എല്ലാം ലൈവും വേണ്ട.
എല്ലാം ലൈവും വേണ്ട.
കുത്താറാത്തീബുപ്പ ലൈവ.
ലൈവ ദീനി മസ്ലഹത്ത്.
അതുകൊണ്ട് എന്താ ദീനി മസ്ലഹത്ത്? ഏ ഇനിയിപ്പോ തഹജ്ജുദ് നിസ്കരിക്കലും ലൈവാക്കി വിടും.
ഇനിയിപ്പോ ലൈവാക്കി അവിടേക്ക് എനിക്ക് പേടിയുണ്ട്.
അവിടേക്ക് എത്തുമെന്ന് എനിക്ക് പേടിയുണ്ട്. ഞാൻ ആലിമീങ്ങളെ കിട്ടിയപ്പോൾ കുറച്ചാണ്ട് പറയുന്നതാണ്.
ഞാൻ പറയുന്നേ എല്ലാം എന്തിനാ ലൈവ് ഇടുന്നത്?
എല്ലാം ലൈവ്. എന്തിനാ കുത്താറാത്തീബ് ലൈവ് ഇടുന്നത്? എന്തിനാണ് ഇനി തഹജ്ജുദ് നിസ്കാരം ലൈവാക്കുന്നത്?
എന്തിനാണ് ഈ തഹജ്ജുദ് ലൈവാക്കുന്നത്?
ആവശ്യമുള്ളത് അതിനനുസരിച്ചൊക്കെ ഇത് മൊത്തത്തിൽ കുറെ ആളുകൾ കേൾക്കേണ്ട ഒരു സംഗതിയാണ്.
ആവശ്യമുള്ളത് അതിനനുസരിച്ചൊക്കെ ആണ്.
അങ്ങനെ എല്ലാവരും കേൾക്കുന്നതിൽ മസ്ലഹത്തുള്ള സംഗതിയാണ്.
അങ്ങനെ എല്ലാവരും കേൾക്കുന്നതിൽ മസ്ലഹത്തുള്ള
അങ്ങനത്തത് പോരെ ഈ ലൈവിൽ? എന്തിനാണ് എല്ലാം ലൈവ് ഇടുന്നത്?
എന്തിനാണ് എല്ലാം ലൈവ് ഇടുന്നത്?
കാട്ടിക്കൂട്ടലാവാൻ പാടില്ല.
കാട്ടിക്കൂട്ടലാവാൻ പാടില്ല.
ഒരു മക്കാമിൽ നമ്മൾ സിയാറത്ത് ചെയ്യുമ്പോൾ ഒരു ഉറൂസിനോടനുബന്ധിച്ച് അവിടുത്തെ ഒരു സിയാറത്ത് ഫോട്ടോ എടുത്തതോ അതല്ലെങ്കിൽ അവിടെ മൊത്തം പരിപാടിയുടെ വീഡിയോ ആയി അത് പകർത്തിയതോ ഞാൻ ആക്ഷേപിക്കുന്നില്ല.
ഒരു മക്കാമിൽ നമ്മൾ സിയാറത്ത് ചെയ്യുമ്പോൾ ഉറൂസിനോടനുബന്ധിച്ച് അവിടുത്തെ സിയാറത്ത് ഫോട്ടോ എടുത്തതോ അതല്ലെങ്കിൽ മൊത്തം പരിപാടിയുടെ വീഡിയോ ആക്ഷേപിക്കുന്നില്ല.
സിയാറത്തിന് പോണപ്പോ നമ്മൾ തന്നെ ഒരു ലൈവും സെറ്റ് ചെയ്തിട്ട് പോകുക.
സിയാറത്തിന് പോണപ്പോ നമ്മൾ തന്നെ ഒരു ലൈവ് സെറ്റ് ചെയ്ത് പോകുക.
എന്നിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ സിയാറത്ത് ചെയ്യുമ്പോൾ കൂടെയുള്ള മുത്താലിമിനെ കൊണ്ട് ഇങ്ങനെ വീഡിയോ പിടിപ്പിക്കുക.
എന്നിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ സിയാറത്ത് മുത്താലിമിനെ കൊണ്ട് ഇങ്ങനെ വീഡിയോ പിടിപ്പിക്കുക.
എന്നിട്ട് നമ്മൾ അവിടെ ചൊല്ലുന്നതും പറയുന്നതും മുഴുവൻ ഇങ്ങനെ ഓ സിയാറത്തിൽ ഫുലാൻ ഇബ്നു ഫുലാൻ ഇന്നോടത്തെത്തി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ പ്രചരിപ്പിക്കുക.
എന്നിട്ട് നമ്മൾ അവിടെ പറയുന്നത് മുഴുവൻ ഇങ്ങനെ പ്രചരിപ്പിക്കുക.
ഇത് വേണോ?
വേണോ?
ഇതെന്തിനാ?
ഇതെന്തിനാ ഇതെന്തിനാ കാട്ടിക്കൂട്ടലിലേക്ക് എങ്ങനെ തരം തന്നു പോയത്?
ഇതെന്തിനാ കാട്ടിക്കൂട്ടലുകളിലേക്ക് എങ്ങനെ ഈ പണ്ഡിതന്മാർ തരം തന്നു പോയത്? സിയാറത്ത് അത് നമ്മൾ നിർവഹിക്കണം, അത് അതിൻ്റെ അദബിലും ചിട്ടയിലും നിർവഹിക്കണം.
സിയാറത്ത് അത് നമ്മൾ നിർവഹിക്കണം, നിർവഹിക്കണം.
നമ്മളൊക്കെ സിയാറത്തിന് പോകുമ്പോൾ അതിങ്ങനെ ലൈവ് എടുക്കുക, എന്നിട്ട് നമ്മളവിടെ ഓരോന്ന് പറയുക, അത് മുഴുവൻ ലൈവിലാക്കിയിട്ട് ഇങ്ങനെ വിടുക.
സിയാറത്തിന് പോകുമ്പോ അതിങ്ങനെ ലൈവ് എടുക്കുക, എന്നിട്ട് നമ്മൾ അവിടെ ഓരോന്ന് പറയാ, അത് മുഴുവൻ ലൈവിലാക്കിയിട്ട് ഇങ്ങനെ വിടുക.
ഇതുകൊണ്ട് എന്താണ് ഈ ഉമ്മത്തിന് ഹൈറുള്ളത്?
ഹൈറുള്ളത്.
ഞാൻ ചില സൂചനകൾ പറഞ്ഞു എന്ന് മാത്രം, ആലിമീങ്ങളോടാകുമ്പോൾ അത്ര മതി.
ഞാൻ ചില സൂചനകൾ പറഞ്ഞു എന്ന് മാത്രം, ആലിമീങ്ങളോടാകുമ്പോൾ അത്ര മതി.
അതുകൊണ്ട് ഈ പ്രകടനം ആവശ്യമുള്ളവർ ചിലപ്പോൾ ഒരു വലിയ പ്രകടനം നടക്കുകയാണ് സമ്മേളനത്തോടനുബന്ധിച്ച്, ആവശ്യമുള്ളവർ ചിലപ്പോൾ അത് വേണ്ടി വരും.
അതുകൊണ്ട് പ്രകടനം ആവശ്യമുള്ളവർ ചിലപ്പോൾ പ്രകടനം അത് വേണ്ടി വരും.
പ്രകടനത്വര നമ്മുടെ ഇബാദത്തുകളിലും ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടിയിട്ട് നമ്മൾ നമ്മെ തന്നെ ആഖിറത്തേക്ക് കേടുവരുത്തരുത് എന്ന് ഞാൻ ആദ്യം എന്നോടും നിങ്ങളോടും പറയുകയാണ്.
പ്രകടനത്വര നമ്മുടെ ഇബാദത്തുകളും ആത്മീയ കാര്യങ്ങളും നമ്മൾ തന്നെ ആഖിറത്തിൽ ഞാൻ ആദ്യം പറയുകയാണ്.
ഇതെന്തിനാ ഇപ്പം ഈ മൊയ്ലിയാർ വിലമാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് ഇതൊക്കെ പറയുന്നത്?
എന്തിനാ ഉലമാക്കൾ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ അതൊക്കെ ശ്രദ്ധിക്കാനുള്ളൊരു മനസ്സ് അള്ള എനിക്കും തരട്ടെ, കേൾക്കണ നിങ്ങൾക്കും തരട്ടെ.
വിലമാക്കൾ ശ്രദ്ധിക്കാൻ തന്നെ, അതൊക്കെ ശ്രദ്ധിക്കാനുള്ളൊരു മനസ്സ് അള്ള എനിക്കും തരട്ടെ, കേൾക്കണ നിങ്ങൾക്കും തരട്ടെ. ഒരു നാട്ടിലെ ഖത്തീബ് ഖത്തീബ് ഉസ്താദിനൊരു സ്വഭാവം, മൗലിദിനോ മറ്റൊക്കെ വീട്ടിൽ ചെന്നാൽ ദോയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിക്കൊരു വിളിയാ, മൈമൂന അല്ലെങ്കിൽ ആയിഷ യാ ഫുലാന എന്ന്.
ഒരു നാട്ടിലെ ഖത്തീബ് ഖത്തീബ് ഉസ്താദിനൊരു സ്വഭാവം, മൗലിദിനോ മറ്റൊക്കെ ചെന്നാൽ ദ്വാരക്ക് യാ ഫുലാന എന്നിട്ട് ലോകിയൊക്കെ വർത്താനൊക്കെ പറയും.
എന്നിട്ട് ലോകിയൊക്കെ വർത്താനൊക്കെ പറയും. ഉസ്താദ് റോഡിലൂടെ പോകുമ്പോൾ മുമ്പത്തെ ഖത്തീമാരൊക്കെ ഒരു പെണ്ണ് കണ്ടാ പെണ്ണാണ്ടും തിരിഞ്ഞോ ഉസ്താദ് ഇങ്ങോട്ട് പോകും.
ഉസ്താദ് റോഡിലൂടെ പോകുമ്പോൾ മുമ്പത്തെ ഖത്തീബന്മാരൊക്കെ പെണ്ണാണ്ടും ഒരു പെണ്ണിങ്ങനെ നിന്നിട്ട് ഒരു അഞ്ച് വർത്താനം പറയും.
ഇപ്പൊ ഒരു പെണ്ണിങ്ങനെ ഉണ്ടാ ഉസ്താദ് അവിടെ നിന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വർത്താനം പറയും. നാട്ടിലതിങ്ങനെ ഒരു വർത്താനായി പോയി.
നാട്ടിൽ അതിങ്ങനെ വർത്താനായി.
ആദ്യം അടക്കി പിടിച്ച വർത്താനം, പിന്നെ കമ്മിറ്റിയിലേക്ക് കത്ത്, നമ്മൾ ഉസ്താദ് എന്താ അങ്ങനെയാണ്.
ആദ്യം അടക്കി പിടിച്ച വർത്താനം, പിന്നെ കമ്മിറ്റിയിലേക്ക് നമ്മൾ അങ്ങനെയാണ്.
നമ്മളൊക്കെ പിന്നെ രീതി, നമ്മളെ കുറിച്ച് ആരെങ്കിലും നമ്മളൊരു ഐബ് കണ്ടെത്തിയ പിന്നെ അടുത്ത വെള്ളിയാഴ്ച മറുപടി അറിയാന്നുള്ളതാണല്ലോ.
ആണല്ലോ
പിറ്റത്തെ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട് ഇയാളെ പ്രസംഗം. അത് പിന്നെ ഞങ്ങളൊക്കെ ഇടക്കിടക്ക് സിയാറത്തിനും ഉംറക്കൊക്കെ പോണോല, അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇപ്പൊ മഹറമുകളെ പോലെയാണ് എന്ന് ബിരുദധാരിയായ ഒരു ഖത്തീബ് മുദരിസ് പ്രസംഗിച്ച ഓഡിയോ റെക്കോർഡുമായിട്ടാണ് ആ നാട്ടുകാർ എൻ്റെ അടുത്ത് അന്വേഷണത്തിന് വന്നത്.
ഇയാൾ പ്രസംഗം പിന്നെ പോണോല, അതുകൊണ്ട് എന്ന് ബിരുദധാരിയായ ഒരു ഖത്തീബ് മുതൽ പ്രസംഗിച്ച ഓഡിയോ റെക്കോർഡുമായിട്ടാണ് ആ നാട്ടുകാർ അന്വേഷണത്തിന് വന്നത്.
ഇതിപ്പോ അയാളെ മാത്രമൊന്നും ഞാൻ കുറ്റപ്പെടുത്തൂല.
ഇതിപ്പോ അയാളെ മാത്രമൊന്നും ഞാൻ കുറ്റപ്പെടുത്തും, നമ്മൾ പലർക്കും
നമ്മൾ പലർക്കുള്ള സ്വഭാവം അങ്ങനെയാണെന്ന് ഞാൻ പരസ്യമായി പറഞ്ഞാൽ മോശമാകുമോ എനിക്കറിയില്ല. അള്ളാഹ് നമ്മളെ നല്ലവരാക്കി തരട്ടെ. കാരണം നാല് ഫാമിലി സിയാറത്താണ് പോകുമ്പോൾ പിന്നെ നമുക്ക് ഈ ഹയാ എന്ന് പറഞ്ഞ സംഗതിയാണ് കുറയാണ്.
നാല് ഫാമിലിയാർത്താണ്
അതുകൊണ്ട് ആലിമീങ്ങൾ ഞാനടക്കം ഹയാ സൂക്ഷിക്കണേ എന്ന് മാത്രം ഇപ്പോൾ പറയുന്നു.
ആലിമീങ്ങൾ ഞാനടക്കം അയാൾ പറയുന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം ഭാര്യയുമായി നിൽക്കുന്ന സമയത്ത് ഒരാളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വന്തം ഭാര്യയുമായി നിൽക്കുന്ന സമയത്ത് ഒരാളെ എന്താ പറഞ്ഞത്?
യാ ഫുലാനു ഹാദിഹി ഇമ്രാത്തി ഫുലാന, അല്ലേ, ഇതിന്റെ ഭാര്യയാണ് കേട്ടോ.
ഭാര്യയാണ് കേട്ടോ.
അദ്ദേഹം ചോദിച്ചില്ലേ, എന്താ ചോദിച്ചത്?
അദ്ദേഹം ചോദിച്ചില്ലേ, എന്താ ചോദിച്ചത്?
യാ റസൂലല്ലാ മൻ അദുന്നു ബിഹി ലാ അദുന്നു ബിക.
യാ റസൂലല്ലാഹ് മൻ അദുന്നു ബിഹി ലാ അദുന്നു ബിക.
ആരെ കുറിച്ച് എന്റെ മനസ്സിൽ എന്ത് തോന്നൽ വന്നാലും അങ്ങേ കുറിച്ച് എനിക്കങ്ങനെ ധാരണ ഒരിക്കലും വരൂലല്ലോ എന്ന് പറയുന്ന അനുയായി പോലും ഇത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോ വേറെന്തേലും തോന്നിപ്പോകുമോ എന്ന് കരുതിയിട്ട് നമ്മൾക്ക് തെറ്റിദ്ധാരണയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഹാദിഹി ഇംറഅത്തി ഫുലാന എന്ന് പഠിപ്പിച്ച നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
എന്റെ മനസ്സിൽ തോന്നൽ വന്നു, അങ്ങേക്കുറിച്ച് ധാരണ വരൂലല്ലോ എന്ന് പറയുന്ന അനുയായി പോലും പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടു വേറെന്തേലും എന്ന് കരുതിയിട്ട് നമ്മൾക്ക് തെറ്റിദ്ധാരണയിൽ നിന്ന് വിട്ടുനിൽക്കണം പഠിപ്പിക്കാൻ വേണ്ടി ഹാദിഹി
ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് സൈദ് ഇബ്നു സാബിത്ത് പറഞ്ഞു, അക്റഹു അൻ ഉറാ ഫീ മസ്കാനിൻ യുസാഉ ബി അല്ലന്നു.
ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് സയ്യിദ് ഇബ്നു സാബിത്ത് പറഞ്ഞു, അക്റഹു അൻ ഉറാ ഫീ മസ്കാനിൻ യുസാഉ ബി അല്ലൻ.
നാലാൾ കാണുമ്പോൾ എന്നെ കുറിച്ച് എന്തെങ്കിലും മോശമായി വിചാരിക്കാൻ സാധ്യതയുള്ള ഒരിടത്തേക്ക് പോകൽ എനിക്കിഷ്ടല്ല.
നാലാൾ കാണുമ്പോൾ സാധ്യത
ഇത് ബദറുബിന് ജമാ എഴുതി വെച്ചു, കദാലിക യജ്തനിബു മവാദി അത്വഹമി വഇൻ ബഅദത്.
ബദറുബ്നു ജമാ എഴുതി വെച്ചു, കദാലിക യജ്തനിബു മവാദിഅ അത്തുഹമി വഇൻ ബഅദത്.
തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഇടങ്ങളിൽ നിന്ന് ആലിമീങ്ങൾ വിട്ടുനിൽക്കണം. ഞാൻ വിശദീകരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് നല്ല ഓറ സൂക്ഷ്മതയും വേണം.
പ്രിയപ്പെട്ടവരെ, നമുക്ക് നല്ല
ഖത്തീബുമാരോട് ഞാൻ ഉണർത്തുന്നു, നിർത്തി സംസാരം നിർത്തിയാണ്.
ഖത്തീബുമാരോട് ഞാൻ ഉണർത്തുന്നു, സംസാരം നിർത്തിയാണ്.
ഖത്തീബുമാർ ശ്രദ്ധിക്കണം.
ഖത്തീബുമാർ ശ്രദ്ധിക്കണം.
ഖത്തീബുമാർക്ക് ജുമാന്റെ ഡ്യൂട്ടി ഉണ്ട്, നിക്കാഹിന്റെ ഡ്യൂട്ടി ഉണ്ട്.
ഖത്തീബുമാർക്ക് ജുമാന്റെ ഡ്യൂട്ടി, നിക്കാഹിന്റെ ഡ്യൂട്ടി പറയുന്നില്ല.
മസാല ഒന്നും ഇപ്പൊ പറയണില്ല. പിന്നെന്ത് ചെയ്യണം?
പിന്നെന്ത് ചെയ്യണം?
കൊല്ലത്തിൽ ഒരു തവണയെങ്കിലും ആ ഫത്ഹുൽ മുഈൻ ആ നിക്കാഹിന്റെ ഖുത്ബ ജുമാന്റെ ബാബൊന്ന് മുത്താല ചെയ്തൊക്കെ, അതിന് വലിയ പണിയില്ലല്ലോ.
കൊല്ലത്തിൽ ഒരു തവണയെങ്കിലും അതിന് വലിയ പണിയില്ലല്ലോ.
ഓരോ കൊല്ലം ഒരു തവണ ഫത്ഹുൽ മുഈൻ ജുമായുടെ ബാബൊന്ന് നോക്കുക.
ഓരോ കൊല്ലം ഒരു തവണ ജുമായുടെ ബാബൊന്ന് നോക്കും.
സാധിക്കുന്നവർ തുഹഫയും കൂടെ വായിച്ചാൽ എത്രയോ വലിയ ഉപകാരമാണ് നിക്കാഹിന്റെ ഭാഗം.
സാധിക്കുന്നവർ കൂടെ വായിച്ചാൽ ഉപകാരമാണ്. നിക്കാഹിന്റെ.
നമ്മുടെ നാട്ടിൽ ഒരു നിക്കാഹോ ജുമയോ നഷ്ടപ്പെടു ബാത്തിലായാൽ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് റബ്ബിനോട് മറുപടി പറയേണ്ടി വരൂല, സെക്രട്ടറി മറുപടി പറയേണ്ടി വരൂല.
നമ്മുടെ നാട്ടിൽ ഒരു നിക്കാഹോ ജുമയോ നഷ്ടപ്പെടു ബാത്തിലായാൽ മഹല്ല് വരേണ്ടി വരില്ല, സെക്രട്ടറി മറുപടി.
കാരണം അതിനാണ് ശമ്പളം കൊടുത്തിട്ടൊരു മൂല്യർ അവിടെ വെച്ചിട്ടുള്ളത്.
കാരണം അതിനാണ് ശമ്പളം
അത് ആ മൂല്യർ ശ്രദ്ധിക്കേണ്ടതല്ലേ.
അത് ആ മൂല്യം ശ്രദ്ധിക്കേണ്ടതല്ലേ.
ഖത്തീബ് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുകയാണ്.
ഖത്തീബ് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടാം ഖുത്ബ തീരാൻ നേരത്താണ് ഒരു സയ്യിദ് അവിടെ വന്നത്.
രണ്ടാം ഖുത്ബ തീരാൻ നേരത്താണ് ഒരു സയ്യിദ് അവിടെ വന്നത്.
സയ്യിദിനെ ബഹുമാനിക്കണം.
സയ്യിദിനെ ബഹുമാനിക്കണം.
ഉടനെ ആ സയ്യിദിനെ ഇമാമത്ത് നിർത്തുകയാണ്.
ഉടനെ ആ സയ്യിദിനെ ഇമാമത്ത് നിർത്തുകയാണ്.
ആ ജുമുഅ പ്രശ്നമാവുകയാണ്.
പ്രശ്നമാവുകയാണ്.
കാരണം ഖുത്ബ ഓതുന്നത് ഒരാളും ഇമാമത്ത് മറ്റൊരാളെ നിർത്തുകയാണെങ്കിൽ ആ ഇമാമ് ഖുത്ബ കേട്ട ആളാവണം.
കാരണം ഖുത്ബ ഓതുന്നത് ഒരാളും ഇമാമത്ത് മറ്റൊരാളെ നിർത്തുകയാണെങ്കിൽ ആ ഇമാം ആളാവണം.
ഇല്ലെങ്കിൽ ഖുത്ബയുടെ ആദ്യം മുതൽക്ക് അവിടെ ഹുദൂറെങ്കിലുമുള്ള ആളെ മാത്രമേ ജുമുഅക്ക് ഇമാമത്ത് നിർത്താൻ പാടുള്ളൂ.
ഇല്ലെങ്കിൽ ഖുത്ബയുടെ ആദ്യം മുതൽക്ക് അവിടെ ഹുദൂറെങ്കിലുമുള്ള ആളെ മാത്രമേ ജുമുഅക്ക് ഇമാമത്ത് നിർത്താൻ പാടുള്ളൂ.
ഈ അടുത്ത കാലത്ത് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ട് വിവാദമായത് എൻ്റെ മുന്നിൽ വന്നത് ഞാൻ ഓർക്കുകയാണ്.
ഈ അടുത്ത കാലത്ത് ഇതുപോലെ സംഭവം ഉണ്ടായിട്ട് വിവാദമായത് ഓർക്കുകയാണ്.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതിനെല്ലാം കൂടി ഇപ്പൊ മസാല പറയാൻ നിങ്ങൾ പിന്നെ ബേക്കൽ ഉസ്താദിന്റെ ശിഷ്യന്മാരായതുകൊണ്ട് അതൊക്കെ കുറെ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു.
അതിനെല്ലാം കൂടി മസാല പറയാൻ ബേക്കൽ ഉസ്താദിന്റെ ശിഷ്യന്മാരായതുകൊണ്ട് അതൊക്കെ കുറെ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു.
എന്നാലും ഒന്നും കൂടി ഓർമ്മ വെക്കണേ, ആ ജുമേൻ്റെ ബാബ് എടുക്കുന്നു നോക്കുക, നിക്കായൻ്റെ ബാബ് നോക്കുക.
ഓർമ്മ ബാബ് നോക്കുക, നിക്കാഹിന്റെ ബാബ് നോക്കുക.
നമ്മൾ നേതൃത്വം നൽകുന്നൊരു നിക്കായ ബാത്തിലായി പോണ്ട, നമ്മൾ നേതൃത്വം നൽകുന്നൊരു ജുമ ബാത്തിലാവണ്ട.
നമ്മൾ നേതൃത്വം നൽകുന്ന നിക്കാഹ് ബാത്തിലായി പോകണം. നമ്മൾ നേതൃത്വം നൽകുന്ന ജുമുഅ ബാത്തിലാവണ്ട.
മുത്താല ചെയ്യുക. പിന്നെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും നമ്മളിങ്ങനെ ലൈവായിട്ട് പത്ത് കൊടുക്കാനൊന്നും നിൽക്കണ്ട.
എല്ലാ കാര്യത്തിലും നമ്മളിങ്ങനെ ലൈവായിട്ട് പത്ത് കൊടുക്കാനൊന്നും നിൽക്കില്ല.
അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കുറേയൊക്കെ ശ്രദ്ധിക്കുക.
അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കുറെ ലൗ
ലൗ ഖല്ല മൻ ലാ യഅരിഫു സക്കത്തൽ ഇഖ്തിലാഫു, അർഹത ഇല്ലാത്ത ആളുകളൊന്നും മിണ്ടാതിരുന്നാൽ തന്നെ കുറെ അനാവശ്യ വിവാദങ്ങൾ ഒഴിവാകുമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്.
അർഹത ഇല്ലാത്ത ആളുകൾ കുറെ അനാവശ്യ ആകുമെന്ന്
പരമാവധി നമ്മൾ ഞാൻ നിർത്തി സംസാരം.
പരമാവധി നമ്മൾ